കടമ്പഴിപ്പുറത്തും ശ്രീകൃഷ്ണപുരത്തും ദേശീയ പണിമുടക്ക് പൂർണ്ണം. ശ്രീകൃഷ്ണപുരത്ത് ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ എസ്ബിഐ, വിവിധ സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവ അടപ്പിച്ചു. പ്രതിഷേധ പ്രകടനവും നടത്തി.
അല്ല, മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന്. ഞാൻ മിനിഞ്ഞാന്ന് പറഞ്ഞു, അവരോട് മുഴുവൻ പറയാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ? ആ, പിന്നെന്താ? അടച്ച് പുറത്തിറങ്ങി. ഇതെല്ലാവർക്കും ഉള്ളതാണ്. ഇന്ത്യ രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കുള്ള പണിമുടക്കാണ്, ഞങ്ങൾക്ക് മാത്രമൊന്നുമല്ല. ഇറങ്ങി, എല്ലാവരും ഇറങ്ങി. അത് ശരി. 8 മണിക്ക് തുറന്നു. ഞാൻ കണ്ടിട്ട് നിങ്ങൾ തുറന്നുപോയി. കണ്ടിട്ടുണ്ട്, കണ്ടിട്ടേക്ക് പോയത്.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ സംയുക്ത തൊഴിലാളി സംഘടനകൾ ആഹ്വാനം ചെയ്ത 24 മണിക്കൂർ ദേശീയ പണിമുടക്ക് കടമ്പഴിപ്പുറത്തും ശ്രീകൃഷ്ണപുരത്തും പൂർണ്ണമായിരുന്നു. ശ്രീകൃഷ്ണപുരത്ത് ഒറ്റപ്പാലം എംഎൽഎ കെ പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ treasury office, panchayat office, block പഞ്ചായത്തിലെ വിവിധ ഓഫീസുകൾ, ശ്രീകൃഷ്ണപുരത്തെ എസ്ബിഐ ബാങ്ക്, വിവിധ സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവ അടപ്പിച്ചു.
അവിടെ ചായ ഉണ്ടാക്കണൊക്കെ ഉണ്ടാവും ഇപ്പോൾ. അവിടെ ക്യാൻറ്റീനൊക്കെ ഉണ്ട്, ചായ ഉണ്ടാക്കലൊക്കെ ഉണ്ടാവും.
നിങ്ങളായിട്ട് ഉണ്ടാക്കിയതാണ്, നിങ്ങളായിട്ട് ഉണ്ടാക്കിയതാണ് ഈ ഒരു സീന്. ആ കൂട്ടും കൂട്ടെ. അല്ലല്ല, അതിനെ ഇവിടുന്ന് ഇറങ്ങി കൂട്ടിയിട്ട് നമ്മൾ ഇവിടെ പോകുള്ളൂ. തന്നെ വേറൊന്നുമില്ല.
പാർലമെന്റ് പാസാക്കിയ നാല് പുതിയ തൊഴിൽ നിയമങ്ങളോടുള്ള തൊഴിലാളി സംഘടനകളുടെ എതിർപ്പാണ് ദേശീയ പണിമുടക്കിന് പ്രധാന കാരണം. CITU, INTUC, AITUC, HMS, SCWA, LPF, UTUC എന്നിവയുൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകളുടെ സംയുക്ത സമരസമിതിയാണ് ദേശീയ പണിമുടക്ക് പ്രഖ്യാപിച്ചത്. CCN Kadampazhipuram.